ജിന്റോ കപ്പെടുത്താ എന്റെ മുന്നേ ജിന്റോ ബ്രോ എന്താണെന്നുള്ളത് മനസ്സിലാവാൻ പറ്റാറില്ല.
എന്നുള്ളതാണ്. ജിന്റോയ്ക്ക് കിട്ടുന്ന സപ്പോർട്ടിലോട് കണ്ടിട്ട് റസ്മിന്റെ കണ്ണ് തള്ളിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, റസ്മിൻ ഔട്ടായ ശേഷം എയർപോർട്ടിലേക്ക് എത്തിയപ്പോൾ ചാനലുകാർ ചോദിച്ച ചോദ്യമാണ് ജിന്റോ കപ്പെടുക്കുമെന്ന് ചോദിക്കുന്നത്. ജിന്റോ കപ്പെടുത്ത എന്റെ പൊന്നേന്ന്. ജിന്റോനെ പറ്റി ശരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാഞ്ഞിട്ടാന്നൊക്കെ പറഞ്ഞ് ക്ലൂ ഇട്ടിട്ട് പോകുന്നുണ്ട് പുള്ളിക്കാരത്തി. അതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, പുള്ളിക്കാരത്തിന്റെ ഉള്ളിലൊക്കെ എപ്പോഴും ജിന്റോയോടുള്ള പകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ റസ്മിന്റെ കാര്യമാണെങ്കിലും ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇതൊക്കെ അവിടെ ആ സ്റ്റോപ്പ് ഇടുക, അതൊക്കെ കഴിഞ്ഞു പോയ വിഷയങ്ങൾ, പിന്നെ കൂളായിട്ട് മുന്നോട്ട് പോവുക. കപ്പടിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും ദിവസം പിടിച്ച് നിന്നല്ലോ, അതിനെ വലിയ കിട്ടല്. ഈ 70 ദിവസം എനിക്ക് തോന്നുന്നത് 3 പ്രാവശ്യമായിട്ട് പവർ ടീമിൽ കയറാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ പവർ ടീമിലേക്ക് എത്താൻ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് സത്യമാണ്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു മീഡിയന്റെ മുന്നിലൊക്കെ വന്ന് പറയുമ്പോൾ ജിന്റോയോടൊന്നും വലിയ താല്പര്യമില്ലാത്ത രീതിയിൽ തന്നെയാണ് ആ ഒരു വിഷ്വൽ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും അല്ലേ. പിന്നെ ആരാണ് കപ്പെടുക്കാൻ യോഗ്യത എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏറ്റവും നല്ല കണ്ടസ്റ്റന്റുകൾ ആരാന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ ജാസ്മിനും അപ്സരയും എന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ഉള്ളിലൊക്കെ അവരാണ് അവർ റസ്മിന്റെ ഉള്ളിൽ കിടക്കുന്നത്. പക്ഷേ ഇവിടെ പുറത്ത് <laughs> ഇങ്ങനത്തെ രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ പോകുമ്പോൾ എല്ലാവർക്കും അറിയാം, ജിൻഡപ്പൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിന്റെ ഒരു മെറ്റീരിയലാണ്. അത് ജിന്റോ തന്നെ കപ്പും കൊണ്ടേ പോവുള്ളൂ. ഞാൻ ഈ വീഡിയോ ഇവിടെ നമ്മളെ റസ്മിൻ പറഞ്ഞ എയർപോർട്ടിൽ നിന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് അത്രയാണ് പറ്റിയില്ല. നിങ്ങൾ ഇതൊന്നും ഒരിക്കലും പറയാൻ പാടില്ലല്ലോ ശരിക്ക്, ഉണ്ടോ? പറയാൻ പാടില്ല ശരിക്ക്. ജിൻഡപ്പൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോരുമ്പോൾ ജിൻഡപ്പന് നല്ല വിഷമമുണ്ട്, അത് റസ്മി മനസ്സിലാക്കണം. ജിൻഡപ്പന് പോരുമ്പോൾ സ്വാഭാവികമായിട്ട് നല്ലൊരു ഫീലിംഗ് ഒക്കെ ആയിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഏതായാലും പോകുന്നത് പോകുന്നു, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആരാണ് ഇനി അടുത്ത ആഴ്ച രണ്ടുപേര് പോകുന്നുണ്ട്, അത് ആരൊക്കെയാവുന്നു നമുക്ക് പറയാൻ പറ്റൂല. അപ്പം അതുകൊണ്ട് എന്താ പറയുക, ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗെയിം ഷോ ആണ്. അപ്പോൾ വോട്ട് പ്രധാനമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ റസ്മിൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. റസ്മിൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ ഇറങ്ങി പോരേണ്ടി വരും എന്നുള്ളത്? ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. അതാ പറയുന്നത്. നമ്മളവിടെ റസ്മിനോട് ചാനലുകാരെന്നെ ചോദിക്കുന്നുണ്ട്, തുടക്കം പോലെ ആയിരുന്നോ? തുടക്കത്തിൽ ഞാൻ ഉഷാറായിരുന്നു, പിന്നെ അത് കുറച്ച് ഡൗൺ ആയി, പിന്നെ ഞാൻ ഉഷാറായി വന്ന സമയത്തേക്ക് അപ്പോഴേക്ക് ഞാൻ പുറത്തേക്കും പോരേണ്ടി വന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം അതാണ് ജനങ്ങളാണ് എല്ലാം തീരുമാനിക്കുക. ഇവിടെ ജിന്റോനെ റസ്മിന്റെ ഉള്ളിൽ ഒരു അവിടുത്തെ ഒരു ഗെയിമിന്റെ ഒരു വിഷയമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള വ്യക്തി വൈരാഗ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊവോക്കിങ് പരസ്പരം എല്ലാം ഒരു ഷോ ആകുമ്പോൾ ഉണ്ടാവും. ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ അതാണല്ലോ. എല്ലാവരും പല പല അമ്മയ്ക്കും അച്ഛനും ഉണ്ടായ മക്കളാണ്. അവർ സംഗമിക്കുമ്പോൾ എന്തായാലും ഒരുപാട് പ്രശ്നങ്ങൾ ബിഗ് ബോസ് വീടിനുള്ളിൽ ഉണ്ടാകും, സ്വാഭാവികമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മളെ ഗബ്രിയൊക്കെ ഇറങ്ങുന്ന സമയത്ത് സംസാരിച്ച പോലെ എല്ലാ കണ്ടസ്റ്റന്റിനോടും എനിക്കത് അതാണ് പറയാനുള്ളത്. ആരെങ്കിലും കപ്പ് എടുക്കുകയാണെങ്കിൽ അത് പോസിറ്റീവായിട്ട് പറഞ്ഞു പോവുക. മറ്റെന്താ, നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞു പോകുമ്പോൾ ആളുകളെ മനസ്സിൽ വീണ്ടും നെഗറ്റീവ് വരികയാണ്. പ്രത്യേകിച്ച് ജിൻഡപ്പനൊക്കെ അത്രത്തോളം ജനങ്ങൾ നെഞ്ചിലേറ്റിയിട്ടുള്ളതാണ്. ഈ അവസരത്തിൽ എനിക്കിതേ പറയാനുള്ളൂ. പിന്നെ ബിഗ് ബോസിൽ ഇപ്പോൾ ഇതുവരെ നടന്നിട്ടുള്ള വോട്ടിങ്ങിന്റെ എത്രത്തോളം ആരൊക്കെയാണ് ലീഡ് ചെയ്യുന്നത്, അൺഒഫീഷ്യൽ വോട്ടാട്ടോ, നമ്മൾ അത് എത്രത്തോളം ആരൊക്കെയാണ് ലീഡ് ചെയ്യുന്നത് എന്നുള്ളത് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇനി 8 മത്സരാർത്ഥികളാണ് വോട്ടിങ്ങിലുള്ളത്. അപ്പോൾ ശനിയാഴ്ച വീണ്ടും 2 എവിക്ഷൻ, 2 പേരായിരിക്കും പോവുക എന്നുള്ളതാണ്. അപ്പം ഇനി 2 പേര് ശനിയാഴ്ച 2 പേരും ഞായറാഴ്ച 2 പേരും പോകുമോ നമുക്ക് അറിയില്ല. എന്തായാലും നമുക്ക് അതും കാത്തിരുന്ന് കാണാം. ഏതായാലും നിർണായകമാണ് ഇനി മുന്നോട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് ബിഗ് ബോസിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.